ഗൈസ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299 രൂപയാണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷമാണ്, ഒരു മാസമല്ല, ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ഇതൊരു വർഷം കിട്ടും, അതാണ് ഹൈലൈറ്റ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599ആണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call, voice recording, custom video ഇതെല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷം കിട്ടും. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ട്, അത് യൂട്യൂബിൽ അവൈലബിൾ ആണ്. 1599. 1599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, voice recording, custom video, അതുപോലെ തന്നെ വോയിസ് റെക്കോർഡിങ്, എൻ്റെ പഴയ പഴയ സ്റ്റോറീസ് ഇതെല്ലാം കിട്ടും. വീഡിയോസിൻ്റെ ഫേസ് ഉണ്ടാവും, അതുപോലെ തന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്. ഇതെല്ലാം യൂട്യൂബിലാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കണം. നിങ്ങൾക്കൊരു 299 രൂപ ജസ്റ്റ് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ചില ആൾക്കാർ എന്താ പറയുക, യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ അത്ര വലിയ പാടൊന്നുമില്ല, ഒരു ഈസി മെത്തേഡ് തന്നെയാണ്. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഉപയോഗിച്ചിട്ട് എനിക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അതൊരു വലിയ കടമ്പയൊന്നുമല്ല. അപ്പോൾ യൂട്യൂബിൽ ഒരു 299 രൂപ അങ്ങ് ഇട്ടതിനൊരു വർഷം മൊത്തം കിട്ടും. ഓക്കെ, ഇതെല്ലാം കിട്ടും. അപ്പോൾ എന്താ പറയുക, താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എടുക്കാം. യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് 6235038597 ഈ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം. ഓക്കെ, അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെയുള്ളവർക്ക് സെക്യൂരിറ്റി റീസൺസ് അങ്ങനെ കാര്യങ്ങളുള്ളതുകൊണ്ട് നേരിട്ട് മെമ്പർഷിപ്പ് ഉണ്ട്. അപ്പോൾ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ നമ്പർ എൻ്റെ പ്രൊഫൈലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, 6235038597. ഈ നമ്പറിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇടുക, മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് അയച്ചു തരും. ഓക്കെ, ഇത്രയൊക്കെയുള്ള മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ആവർത്തന വിരസത ഉണ്ടാക്കും, എപ്പോഴും എപ്പോഴും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നില്ല നിങ്ങൾക്ക് ബോറടിക്കും, കാണുന്നവർ സ്കിപ്പ് ചെയ്ത് പോകും. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ചുരുക്കത്തിൽ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിൽ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. ഓക്കെ, വേറെ ഇൻസ്റ്റാഗ്രാമിൽ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ മറ്റുള്ളവർ മോഷ്ടിച്ചെടുത്ത് ഇട്ടിരിക്കുന്നതാണ്. അവർക്ക് വീട്ടിൽ അമ്മയും പെങ്ങളൊക്കെ ഉണ്ടാവും, അവരെയൊക്കെ വിളിച്ചിരുത്തി ഇതുപോലെയൊക്കെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് അങ്ങ് ഇടേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ട് അവർ ഈ പണി ചെയ്യുന്നത്. വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ലെവൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ പ്ലീസ് ബ്ലോക്ക് ചെയ്യണം, റിപ്പോർട്ട് അടിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കഥയെ സൊല്ലട്ടുമാ? ഞാനൊരു കഥ സൊല്ലട്ടുമാ? അതാണ് എനിക്ക് പറയാനുള്ളത്, വേറെ ഒന്നുമല്ല. ഞാനൊരു കഥയെ സൊല്ലട്ടുമാ അല്ലേ? ഞാനൊരു കഥ സൊല്ലാം അല്ലേ? അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥയല്ല. ഞാൻ തംബ്നെയിലിൽ പറഞ്ഞ പോലെ ഒരു ബേസ് ചെയ്തുള്ളൊരു കഥയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മെമ്പർഷിപ്പിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നേരത്തെ ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, അതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ആ കഥ പറയുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഒരു എന്താ ഒരു സ്റ്റാർട്ടിങ് ഡബിളുണ്ട്, എന്നാലും ഞാൻ പറയാം. നിങ്ങൾ കല്യാണം കഴിച്ചതാണോ? നിങ്ങൾ കല്യാണം കഴിച്ചതാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ നമുക്ക് പുതുമോടി എന്നൊരു കാര്യമുണ്ട്. ഈ പുതുമോടിയിൽ നമ്മുടെ ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭയങ്കര സ്നേഹമായിരിക്കും. സ്നേഹം ചില ആൾക്കാർ ആ സ്നേഹം അഭിനയിച്ച് കാണിക്കും അവരുടെ കാര്യം നേടാൻ വേണ്ടിയിട്ട്. ചില ആൾക്കാർ നേരിട്ട് ഒറിജിനലായിട്ട് ഉണ്ടാവും. ഇതാണും പെണ്ണും ഈ കണക്കിൽ ഞാൻ രണ്ടുപേരെയും ഉൾപ്പെടുത്തിയാണ് പറയുന്നത്, ഒരാളെ മാത്രമല്ല. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ പ്രസവം കഴിയുമ്പോൾ ഈ ആണുങ്ങളുടെ കാര്യം പറയാം. ആദ്യത്തെ പ്രസവം കഴിയുമ്പോൾ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളോട് കുറച്ചുകൂടി സ്നേഹം തോന്നും. ഗർഭിണിയാകുമ്പോഴും പ്രസവിക്കുമ്പോൾ നമ്മൾ ഗർഭത്തിലിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ഭർത്താക്കന്മാർ, എല്ലാ ഭർത്താക്കന്മാരെയും പറയുന്നില്ല, ചില ഭർത്താക്കന്മാർ ഗർഭത്തിലായിരിക്കുമ്പോൾ ഭയങ്കര കെയറിങ് ആയിരിക്കും, ഭയങ്കര സ്നേഹവും ഇഷ്ടമൊക്കെ കാണിക്കും, ഭയങ്കര കെയറിങ്, എന്ത് പറഞ്ഞാലും വാങ്ങിച്ചു തരും. മദ്യപാനമുള്ളവരാണെങ്കിൽ മദ്യപാനം കുറയ്ക്കും, അങ്ങനെയൊക്കെയാണ്. ബട്ട് പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ സ്ത്രീ എന്ന് പറയുന്ന അവളുടെ ഏറ്റവും നല്ല ഒരു എന്താ പറയുക, അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാലമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഗർഭകാലമാണ്. ഭർത്താവ് നമ്മളോട് കാണിച്ച ആ സ്നേഹവും ആ ഇഷ്ടമൊക്കെ അവൾ ഒരിക്കലും മറക്കില്ല. അവളുടെ വിചാരം എന്താ, കൊച്ചു പുറത്ത് വന്നാലും എത്ര വർഷം കഴിഞ്ഞാലും ഭർത്താവ് നമ്മുടെ എന്നാ കാണിച്ച ആ സ്നേഹം അതെന്നും ഉണ്ടാവും എന്നൊരു, അന്നും ആ ഗർഭകാലത്തിലെ പോലെ നമ്മുടെ കെട്ടിയവൻ നമ്മൾ പെരുമാറിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കും. ഇങ്ങനെ. പക്ഷേ യഥാർത്ഥം അങ്ങനെയല്ല. യഥാർത്ഥം ഭയങ്കര ഭീകരമാണ്. യഥാർത്ഥ ജീവിതം അങ്ങനെയല്ല. യഥാർത്ഥ ജീവിതത്തിൽ ഇതുപോലെയൊന്നും അല്ല സംഭവിക്കുന്നത്. നമ്മുടെ കെട്ടിയന്മാരെ നമ്മളോട് ആ ഗർഭാവസ്ഥയിലാണെങ്കിലും ചില ബിരുദന്മാരുണ്ട്, അവർ നമ്മളെ ഒരു പഞ്ചാര വർത്തമാനമൊക്കെ പറഞ്ഞ് അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര പഞ്ചാര വർത്തമാനമൊക്കെ പറഞ്ഞ് നമ്മളെ പിന്നെയും കുപ്പിയിലാക്കും. കാരണം അവരുടെ ആ അവസ്ഥ അവർക്ക് കഴിഞ്ഞ് കിട്ടണം, മനസ്സിലായോ? ആ അവസ്ഥ കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞിട്ടാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്ത് വരിക. അപ്പോൾ നമ്മൾ ഗർഭകാലത്ത് നമ്മളെങ്ങനെ നോക്കി എന്നതല്ല, അതിന് ശേഷമുള്ള നോക്കലാണ് രസം. ഒന്ന് കഴിഞ്ഞൊന്ന് പ്രസവിച്ച് കഴിഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യം ഗർഭിണിയായി. ഗർഭിണിയായാലും നമ്മൾ അപ്പോഴും ആ പഴയ ആ സ്നേഹം പിന്നെയും കടന്നു വരും, ഗർഭമല്ലേ. പക്ഷെ ആ സ്നേഹം തീരുന്ന എപ്പോഴാണെന്നറിയോ? രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ ആദ്യത്തേനേക്കാളും സ്നേഹമൊക്കെ വളരെ കുറയും. ഈ മനുഷ്യർ ഇങ്ങനത്തെ നല്ല കെട്ടിയവന്മാർ അവരവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്ത് കാണിക്കും. എന്നുവെച്ചാൽ അവരുടെ ജീവിതത്തിൽ ആ പെണ്ണിനെ അവർ ഓൾമോസ്റ്റ് മറന്നു, അതുപോലെ തന്നെ ആ പെണ്ണിനെ അവർ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞു. അവളിലുണ്ടായിരുന്ന ആ ആകർഷണം, അവളുടെ ആ ചെറുപ്പകാലത്തുള്ള ആ സൗന്ദര്യവും, അത് വെളുപ്പാണെങ്കിലും കറുപ്പാണെങ്കിലും ഏത് കളറാണെങ്കിലും ആ ചെറുപ്പത്തിലുള്ള ആ പ്രസരിപ്പും കാര്യങ്ങളൊക്കെ ഏകദേശം രണ്ട് പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് തീരും. പിന്നെ അവളിൽ സംശയങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെ അവൾ വേണ്ട, വേറൊരു പെണ്ണായിട്ട് ബന്ധപ്പെട്ടാലോ, വേറൊരു പെണ്ണായിട്ട് സംസാരിച്ചാൽ, വേറൊരു പെണ്ണവരുടെ ലൈഫിൽ വന്നാലോ എന്നൊക്കെ അവർ ചിന്തിക്കും. അപ്പോൾ എന്ത് ചെയ്യും ഭാര്യമാർ പതിയെ പതിയെ, ഇപ്പോൾ കള്ള് കുടിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ കള്ള് കുടി കൂടുതലായിട്ട് തുടങ്ങും. പിന്നെ നമ്മൾ പറയുന്നൊരു ചെറിയ കാര്യം പോലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ഇപ്പം ഞാൻ പറയുവാണ്, ഞാനാണ് വിചാരിക്കുക, ഞാൻ പറയുകയാണ് ഇന്ന സ്ഥലത്ത് ഇന്ന ആളെ കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഒരു കുട്ടീനെ വീട്ടിലേക്ക് വിടാം, അപ്പം ഇന്ന സ്ഥലത്ത് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞാൽ അപ്പം അവർക്ക് അതുപോലും അവർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവളെ അല്ല അവൻ സ്നേഹിക്കുന്നത്, അവൻ്റെ കാര്യങ്ങൾ നേടാനും അവൻ്റെ ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് ചില ആൾക്കാർക്ക് ഈ ദാമ്പത്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചില ആൾക്കാർ, ഞാൻ എല്ലാ കെട്ടിയന്മാരെയും പറയുന്നില്ല കേട്ടോ, ചില ആൾക്കാർ ചില ആൾക്കാർക്ക് പിന്നെ അവളൊരു ഭാരമാണ്, ആ മക്കളെയും സ്നേഹിക്കാത്ത ആൾക്കാരുണ്ട്. ആ പെണ്ണിൻ്റെ തലയിലെല്ലാം കൂടി ഇട്ടിട്ട് അവരവരുടെ സുഖലോലുപത തേടി പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ കഥയെ சொல்லிட்டு തന്നെ കഥ ഇതല്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈഫിൽ നടന്ന ഒരു ഇൻസിഡൻ്റാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മലയാളി യുവാവും ഒരു വിദേശ വനിതയും കൂടിയുള്ള ഒരു വീഡിയോ ചാറ്റാണ് ഇവിടുത്തെ ലക്ഷ്യം. ഈ വീഡിയോ ചാറ്റ് നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മലയാളി യുവാവ്, അയാളുടെ ഭാര്യ ഗർഭിണിയാണ്. അപ്പോൾ ഇയാൾക്ക് ലൈംഗികപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇയാൾ പലരെയും സമീപിക്കുന്നു. ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമും അതുപോലെ അയാൾക്ക് പറ്റുന്നവരൊക്കെ അയാൾ സമീപിക്കുന്നു. ഇയാൾ മറ്റുള്ളവരായിട്ട് ചാറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഊള മെസ്സേജുകൾ അയക്കുന്നത്, ഫോട്ടോസ് അയക്കുന്നത്, ബാത്റൂമിൽ ഫോട്ടോസ് അയക്കുന്നത് എല്ലാം ഈ പെൺകുട്ടി കാണുന്നുണ്ട്. ഇയാളുടെ ഭാര്യ, ഗർഭിണിയായ ഭാര്യ. ഈ സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയോട്ടോ. സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ യഥാർത്ഥ ജീവിതത്തിൽ നടന്ന കാര്യം. ഈ പെൺകുട്ടി ഇതെല്ലാം കാണുന്നുണ്ട്. എന്നിട്ട് അവൾ മൗനം പാലിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ഒരു വൈകൃതമാണത്. എന്ത്? കണ്ട പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കൽ. ഓക്കെ, കണ്ട പെണ്ണുങ്ങൾ മെസ്സേജ് അയക്കൽ. ഓക്കെ, അപ്പോൾ ഇത് ഭർത്താവിൻ്റെ ഒരു വൈകൃതമാണ്. അവളങ്ങനെ കരുതുന്നു. അങ്ങനെ കരുതി കരുതി അവസാനം ഒരു ദിവസം ഭർത്താവ് പെട്ടെന്ന് വന്നിട്ട്, ഭാര്യ പുറത്ത് പോയേക്കണായിരുന്നു. പുറത്ത് പോയി തിരിച്ചു വന്ന സമയത്ത് ഈ ഭർത്താവ് പെട്ടെന്ന് ഒരു ഫോണിലൊരു വീഡിയോ കൊണ്ടുവന്ന് ഈ ഭാര്യനെ കാണിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന ഭാര്യ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാര്യ എന്ന നിലയിൽ അവൾ ഒരിക്കലും കാണാൻ പറ്റാത്തൊരു വീഡിയോ ആണ്. Because ഈ സൈഡിൽ ഇയാളുടെ ഈ ഭർത്താവ്, അപ്പുറത്തെ സൈഡിൽ ഒരു വിദേശ വനിത. ഈ വനിതയ്ക്ക് ഒന്നുമില്ല, ഭർത്താവിനോ ഒന്നുമില്ല. അപ്പത്ത് കാണുന്ന എന്താണെന്നറിയോ? അതാ രസം. ഭർത്താവ് ഈ വിദേശ വനിതയുടെ എല്ലാം കണ്ട് ആസ്വദിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതുമാണ് കാണുന്നത്. ഇത് കാണുന്ന ഭാര്യ ഒന്ന് ഞെട്ടി. ഭർത്താവിൻ്റെ മറുപടി, എന്നെ പറ്റിച്ചതാ, എന്നോടിപ്പോൾ ഈ പൈസ ചോദിക്കുന്നു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഭാര്യ ഒരു ധൈര്യവതിയായ പെണ്ണായിരുന്നു. ഭാര്യ എന്ത് ചെയ്തു? ഭാര്യ നേരെ ആ നമ്പർ എടുത്തിട്ട് മെസ്സേജ് അയച്ചു. ഇംഗ്ലീഷിൽ തന്നെ മെസ്സേജ് അയച്ചു പറഞ്ഞു, നിങ്ങളിത് എവിടെ വേണമെങ്കിലും അപ്ലോഡ് ചെയ്തോളൂ, ഇവിടെ നിന്ന് 10 പൈസ കിട്ടില്ല എന്ന്. അത് ഇംഗ്ലീഷിൽ പറഞ്ഞു. അവർക്ക് ഇംഗ്ലീഷേ മനസ്സിലാവും. എവിടെ വേണമെങ്കിലും അപ്ലോഡ് ചെയ്തോ. അവർ പറഞ്ഞു അവരുടെ ഇയാളുടെ ഈ ഭർത്താവിൻ്റെ ബന്ധുവിന് ഈ വീഡിയോ അയച്ചു കൊടുക്കും, പലർക്കും അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞു. അതും അയച്ചു. അപ്പോൾ ഈ ഭാര്യ ധൈര്യത്തോടെ പറഞ്ഞു, ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുത്തോളൂ, ഒരു പ്രോബ്ലം ഇല്ലാന്ന്. അങ്ങനെ ആ പ്രോബ്ലം ആ ഭാര്യ അവിടെ സോൾവ് ചെയ്തു. ബട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതുപോലെ ആ ഭാര്യയുടെ വീഡിയോ ആണ് ഈ ഭർത്താവ് കാണുന്നതെങ്കിലോ, ബാത്റൂം ക്ലിപ്പ്, ഈ ഭർത്താവിൻ്റെ പ്രതികരണം എന്തായിരിക്കും? ഭർത്താവ് സമ്മതിക്കുമോ? അവൾ ഗർഭിണിയാണോ എന്നും ആയിക്കോട്ടെ, അവൾ വന്ന് എന്തായിരിക്കും സംഭവിക്കുക? നിങ്ങൾ ചിന്തിച്ചു നോക്കി. അപ്പോൾ ഭർത്താവിന് എന്തു ആവാം, ഭാര്യയ്ക്ക് ഒന്നും ആവാൻ പാടില്ല. ഭാര്യ, അതായത് പെണ്ണ് എന്നും തെറ്റ് ചെയ്താൽ അത് തെറ്റാണ്, ഭർത്താവ് ചെയ്താൽ അത് തെറ്റല്ല. അങ്ങനത്തെയാണ് നമ്മുടെ സമൂഹം, ഇല്ലേ? അപ്പം ഇങ്ങനെ ചെയ്യുന്നവർ ഇഷ്ടം പോലെയില്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആ മലയാളി യുവാവിനെ പറ്റിയാണ്. ആ മലയാളി യുവാവിന്റെ ആ ധീരകൃത്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചെയ്യുന്നത് എന്താന്ന് പെണ്ണിത് ചെയ്താലോ പെണ്ണ് പ്രശ്നക്കാരി. ആണ് എന്നും സേഫ് സോണായിരിക്കണം, ആ ഒരു ലെവലാണ്. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു കഥയായി പോയല്ലേ? അതെ, എനിക്കും അങ്ങനെ തന്നെ തോന്നി. എന്താ പറയുക, ഡ്രസ്സിന്റെ ഇറക്കം കുറഞ്ഞാലോ അതോ വിടവ് കണ്ടാലോ ഒരു പെണ്ണ് ചീത്തയാവാൻ തോന്നില്ല. ഒരു വസ്ത്രധാരണം, അതയാളുടെ ഇഷ്ടമുള്ള പോലെ വസ്ത്രം ധരിക്കാന്ന് ഈ ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുണ്ട്. വസ്ത്രം ധരിക്കണം, അവിടെ ഇവിടെയും കീറി പറഞ്ഞെന്ന് പറഞ്ഞാൽ തന്നെ ഇതിലൊക്കെ പുറത്തോട്ട് ഇറങ്ങി അത് പ്രശ്നമാണ്. അല്ലാതെ ഇപ്പൊ ഒന്ന് വിടവ് കണ്ടെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല. അത് സംഭവിക്കാൻ അങ്ങനെ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ നിലവാര തകർച്ചയാണ്. ഡ്രസ്സ് ചിലപ്പോൾ ഒന്ന് ഇറങ്ങിപ്പോയെന്ന് എഴുതി അതൊരു വലിയ കുറ്റമായിട്ട് കാണുന്നതൊരു വലിയ കാര്യം തന്നെയല്ല. എന്താ പറയുക, അത് അവരുടെ ഓരോരുത്തരുടെ രീതി, അവരുടെ കുടുംബം, അവരുടെ കുടുംബത്തിൽ നിന്ന് അവർ പഠിച്ചത് കാര്യങ്ങളാണ് അവർ പുറത്ത് പാടുക, ഇല്ലേ? അപ്പം വിചാരിക്കും എന്റെ കുടുംബത്തിൽ എന്താ പഠിപ്പിച്ചതെന്ന്. അങ്ങനെയല്ല. ഞാൻ കുറേ വ്ളോഗ്സൊക്കെ കാണാറുണ്ട്. Because ഞാൻ ഇംഗ്ലീഷ് വ്ളോഗ്സൊക്കെ കുറേ കാണാറുണ്ട്. അപ്പോൾ അതിലൊക്കെ അതുപോലെ തന്നെ പല പല സിനിമാ നടിമാരും എനിക്ക് വിടവൊക്കെ കാണിച്ചു വന്നാൽ കുഴപ്പമില്ല. ആ ഒരു സാധാരണ പെൺകുട്ടി കാണിച്ചാൽ അപ്പം കുഴപ്പം അല്ലേ? ഒരാൾ മനഃപൂർവ്വം ചിലപ്പോൾ വിടവൊക്കെ കാണിക്കുമൊന്നുമില്ല, ഇല്ലേ? ചിലപ്പോൾ ഇറങ്ങിപ്പോയതൊക്കെ ഇരിക്കാം. മനഃപൂർവ്വം കാണിച്ചാൽ തന്നെ അത് അങ്ങനെ കാണുന്നത് നിങ്ങളുടെ കാഴ്ചപ്പാടിന് കുഴപ്പം. അത് നിങ്ങൾ മൈൻഡ് ചെയ്യാന്നേ. അപ്പോൾ ഈ മലയാളി യുവാവിന് ഇതൊക്കെ കാണിച്ചു കൂട്ടാം, പക്ഷേ വിടവ് കാണിച്ചാലേ അത് പ്രശ്നമാണ്, അല്ലേ? അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കും. ഇനി ഇതുപോലത്തെ ഒരു കഥകളൊക്കെ ഞാൻ ഇനിയും വരും കേട്ടോ. ഒരുപാടുണ്ട് ആ മലയാളി യുവാവിന്റെ കഥകൾ. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.